പാല കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിൽ ആധുനിക സജ്ജീകരണങ്ങളോടെ പുതിയ ഓഫീസ് കോംപ്ലക്സും ശ്രീശങ്കര ഗസ്റ്റ് ഹൌസും പ്രവർത്തനമാരംഭിച്ചു കടപ്പാട്ടൂർ ദേവസ്വം പ്രസിഡന്റ് മനോജ് ബി നായർ ഉദ്ഘാടനം നിർവഹിച്ചു ശബരിമലയിടത്താവളമായ കടപ്പാട്ടൂരിലെ പുതിയ ഓഫീസ് കോംപ്ലക്സിൽ ഓഫീസ് റൂം കോൺഫറൻസ് ഹാൾ സ്ട്രോങ് റൂം എന്നിവയാണുള്ളത് ഇതോടൊപ്പമുള്ള ശ്രീശങ്കര ഗസ്റ്റ് ഹൗസിൽ മുപ്പത്തി മൂന്ന് മുറികളാണ് ഉദ്ഘാടനം കടപ്പാട്ടൂർ ദേവസ്വം പ്രസിഡന്റ് മനോജ് പി നായർ നിർവഹിച്ചു കടപ്പാട്ടൂരപ്പന്റെ ഭക്തർക്ക് സമ്മാനമായി ശ്രീശങ്കര ഗസ്റ്റ് ഓഫീസ് കോംപ്ലക്സും തുറന്നു കൊടുത്തിരിക്കുകയാണ് പുതുവത്സരത്തിൽ കടപ്പാട്ടൂരപ്പൻ്റെ ഭക്തർക്ക് ഇത്തരത്തിൽ ഇത് ചെയ്യാൻ കഴിഞ്ഞത് കടപ്പാട് ദേവസ്വം അഭിമാനകരമായ മുഹൂർത്തമാണ് ഇത് കേരള സർക്കാരിൻ്റെ ഇടത്താവളമായ കടപ്പാട്ടൂരിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഇത്തരത്തിൽ വിശ്രമിക്കാൻ മുപ്പത്തിമൂന്ന് മുറികളോടുകൂടിയ ശ്രീശങ്കര ഗസ്റ്റ് ഹൗസും അഗ്നി തീരത്ത് അതിമനോഹരമായ രീതിയിലാണ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത് ഇത് എല്ലാ ഭക്തജനങ്ങളും പുതുവത്സരത്തിൽ ഒരു സമ്മാനമായി കടപ്പാട്ടു ദേവസ്വം സമർപ്പിക്കുകയാണ് കടപ്പാട്ടൂരിന്റെ പ്രാധാന്യത്തിനനുയോജ്യമായ രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഓഫീസും ഗസ്റ്റ് ഹൗസും പുതുവത്സരത്തിൽ ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കുകയാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു ദേവസ്വം സെക്രട്ടറി ഗോപകുമാർ ട്രഷറർ കെ ആർ ബാബു കരയാകം പ്രസിഡന്റ് സിജു വാർഡ് മെമ്പർ ഗോപിക എം ജി ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ നായർ കുളപ്പുറത്ത് രാജേഷ് വി മറ്റപ്പിള്ളിൽ കെ ഒ വിജയകുമാർ തിരുവോണം പി രാധാകൃഷ്ണൻ ഇടനാട്ടുപറമ്പിൽ ഗോപിനാഥൻ നായർ ഇടക്കാട്ടിൽ സോമനാഥൻ നായർ അക്ഷയ അജിത് കുമാർ കെ തുടങ്ങിയവരും പങ്കെടുത്തു ഐഫോർ പാല